ഹലോ, S_S വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബ്യൂട്ടി പാർലറിൻ്റെ വിശേഷങ്ങൾ കാണാം. ഫസ്റ്റ് മുടി വെട്ടാൻ പോകുന്നതിന് മുമ്പുള്ള ഒരു ഇതാണിത്. ഇനി മുടി വെട്ടി എന്നെ കട്ടാൻ മുടി വെട്ടിയതിന് ശേഷമുള്ള ഇതും കാണണം. ബട്ടർഫ്ലൈ കട്ടാണ് വെട്ടിയത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുമ്പുള്ള ഒരു മുടിയും അതിൻ്റെ ഒരു ഭംഗിയാണിത്. ഇവരിവിടെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. നമ്പർ ഇതിൻ്റെ മുകളിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ. ഇവരാദ്യം മുടി നന്നായിട്ട് വാഷ് ചെയ്തായിരുന്നു. അത് ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ്. നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടാണ് മുടി വെട്ടാൻ തുടങ്ങിയത്.
അപ്പോൾ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. Thank you for watching.